നമസ്കാരം. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ച് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി നൽകിയെന്ന് ആരോപണം. ഉച്ചഭക്ഷണത്തിനൊപ്പം പോറ്റി തൈര് ആവശ്യപ്പെട്ടപ്പോൾ എ ആർ ക്യാമ്പ് ക്യാന്റീനിലെ ഒരു ജീവനക്കാരൻ വാങ്ങി നൽകി. ഈ ജീവനക്കാരനടക്കം എങ്ങനെ പോറ്റിയുടെ അടുത്തെത്തി എന്നാണ് ചോദ്യം. പോറ്റിയെ സ്വാധീനിക്കാൻ പല ഉന്നതരും ശ്രമിക്കുന്നുണ്ട്. ഇതിനിടെയുള്ള ഈ ചെറിയ വീഴ്ച പോലും ഗൗരവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എടുക്കും. ഇനി കൂടുതൽ സുരക്ഷ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടാകും. കസ്റ്റഡിയിലുള്ള പ്രതിക്ക് പുറത്തെ ഭക്ഷണം വാങ്ങി നൽകുന്നത് സുരക്ഷാ വീഴ്ചയാണ്. പുറത്തെ കടയിൽ നിന്നാണ് തൈര് വാങ്ങിയത്. ഇതറിഞ്ഞ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ക്ഷുഭിതരായെന്നാണ് പറയപ്പെടുന്നത്. പുറത്തു നിന്ന് വാങ്ങിയ തൈര് ഉപയോഗിച്ചില്ല എന്നും തിരികെ നൽകിയെന്നുമാണ് പോലീസിലെ ചിലർ പറയുന്നതെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയേക്കാമെന്ന വിശ്വാസയോഗ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണ കവർച്ച സംബന്ധിച്ച പരിശോധനകൾക്കായി ശബരിമലയിലേക്ക് പോവുകയായിരുന്ന എസ് പി എസ് ശശിധരൻ ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതോടെ എസ് ഐ ടി കൂടുതൽ ജാഗ്രതയിലായി. പല സംസ്ഥാനങ്ങളിലും വലിയ സ്വാധീനമുള്ള പോറ്റി ഒളിവിൽ പോകുമെന്ന ആശങ്കയുമുണ്ടായി. രാജ്യം വിടുമെന്ന ആശങ്കയുമുണ്ടായിരുന്നു. പെട്ടെന്ന് കൂടിയാലോചനകൾ നടത്തി ഒട്ടും വൈകാതെ പുളിമാത്ത വീട്ടിലെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചാലും പോറ്റി ഒളിവിൽ പോകുമെന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. അതിനാലാണ് എസ് പി ശശിധരൻ സന്നിധാനത്തെ അന്വേഷണം പൂർത്തിയാക്കി ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വെളിപ്പെട്ടുവെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. നഷ്ടപ്പെട്ട സ്വർണം കണ്ടെടുക്കുക എന്നതാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. തട്ടിയെടുത്ത സ്വർണം ഏതു തരത്തിലാണ് ദുരുപയോഗപ്പെടുത്തിയതെന്നും ആരിൽ നിന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും സംഘം വിശദമായി അന്വേഷിക്കും. സമാനമായ കുറ്റകൃത്യങ്ങൾ പ്രതി മുൻപും ചെയ്തിട്ടുണ്ടോ എന്നതും പരിശോധിക്കും. ദ്വാരപാലക ശില്പങ്ങളിലെയും വശങ്ങളിലെ തകിടുകളിലെയും രണ്ട് കിലോ സ്വർണം കവർന്നെന്ന കേസിലാണ് നടപടി. കട്ടിളപ്പാളിയിലെ സ്വർണം നഷ്ടമായതിൽ മറ്റൊരു എഫ്ഐആർ ആണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അഭിഭാഷകരെ ഉൾപ്പെടെ പുറത്തിറക്കി രഹസ്യമായാണ് കോടതി നടപടി പൂർത്തിയാക്കിയത്. ഇത് പൂർണ്ണമായും വീഡിയോയിൽ ചിത്രീകരിച്ചു. പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകിയില്ല. കോടതി പരിസരത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരെ ചെരുപ്പേറുമുണ്ടായി. അതേസമയം ശബരിമല ദ്വാരപാലക ശില്പപാളികളിലെയും കട്ടിളപ്പടികളിലെയും സ്വർണം മോഷ്ടിച്ചതിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട്. എല്ലാവരെയും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രതിപട്ടികയിൽ രണ്ട് മുതൽ പത്ത് വരെയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് കൃത്യത്തിൽ പങ്കുണ്ടെന്ന് പ്രത്യേക അന്വേഷണ സംഘം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വൻ ഗൂഢാലോചനയാണ് നടന്നതെന്നും മുഖ്യപ്രതി തിരുവനന്തപുരം ചിറയിൻകീഴ് പുളിമാത്ത് ഭഗവതി വിലാസത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ട് കിലോ സ്വർണമാണ് അപഹരിച്ചത് എന്നാണ് റിപ്പോർട്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിനെയും ഉടൻ അറസ്റ്റ് ചെയ്യും. ബംഗളൂരുവിലെ സ്വർണ്ണ മുതലാളിക്കെതിരെയും മൊഴിയുണ്ട്.